നാടിനെ നടുക്കിയ ഇരട്ടക്കൊലയിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ അവിടെ മുൻപ് ജോലി ചെയ്ത ഇതര സംസ്ഥാന തൊഴിലാളി ഉണ്ടല്ലോ, അസം സ്വദേശി ഉണ്ടല്ലോ.
ദുരൂഹതയുണ്ട്. അത് അന്വേഷണ വിഷയമാക്കേണ്ടതാണ്. ഈ വൃദ്ധ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവം വിശദമായ അന്വേഷണ വിഷയമാക്കേണ്ട ഒന്നാണ്.
മകന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് വേറെ സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് 2018-ൽ സംഭവിച്ച ഒരു മരണമായിരുന്നു. വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിന്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്.
2017 ജൂൺ മാസം 3-ാം തീയതി രാവിലെയാണ് ഈ പ്രദേശത്ത് വെച്ചത്. കാരിത്താസിലെ റെയിൽവേ ട്രാക്കാണ്, കോട്ടയം കാരിത്താസാണ്. ഈ റെയിൽവേ ട്രാക്കിന് സമീപത്താണ് വിജയകുമാറിന്റെ മകൻ ഗൗതമനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേഹത്തു നിന്നും ചോര വാർന്ന നിലയിലായിരുന്നു മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തുന്നത്.
കോട്ടയത്ത് വൃദ്ധ ദമ്പതികളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമയാണ്, വ്യവസായിയാണ് വിജയകുമാറിനെയും ആ വ്യക്തിയുടെ ഭാര്യനെയുമാണ് കൊലപ്പെടുത്തിയേക്കുന്നത്. അതിക്രൂരമായിട്ട് തലയൊക്കെ പൊട്ടിച്ച രീതിയിൽ അത്രയും ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഇരട്ട കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 2017-ലാണ് ഇവരുടെ മകനും കൊല്ലപ്പെടുന്നത് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ദുരൂഹമായ രീതിയിൽ ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. 2017-ല് ഇവരുടെ മകൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് അത് പിന്നീട് ആത്മഹത്യ എന്നുള്ള രീതിയിലേക്ക് വരികയും പക്ഷെ അതിനെതിരായിട്ട് ഇവര് തന്നെ കോടതിയിലേക്ക് പോവുകയും അതിന്റെ കേസുകളും കാര്യങ്ങളൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് CBIയിലേക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെറും 2 മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ CBI ഈ കേസ് ഏറ്റെടുത്തിട്ട്. ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ആ കേസ് CBI ഏറ്റെടുത്ത് 2 മാസം കഴിയുന്നതിന് മുൻപേ ഇവർ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. ഇനി അഥവാ ആ കൊലയുമായി ഇതിനെന്താണ് ബന്ധം, ഇനി ആ കൊല തെളിയിക്കപ്പെടുമോ എന്ന ഭയത്തിലാണോ ഇവരെ കൊലപ്പെടുത്തിയത് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സംശയങ്ങൾ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കില്ല. റെയിൽവേ ട്രാക്കിൽ വെച്ചിട്ടാണ് ഇവരുടെ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അപ്പം അവരതിനു മുൻപ് അവര് കത്തി ഉപയോഗിച്ചിട്ട് ദേഹത്ത് മുറിവേൽപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ മകൻ. അപ്പം അതൊക്കെ അതിൽ ഒരുപാട് ദുരൂഹതകൾ ആ ഒരു മരണത്തിൽ തന്നെ നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ ആ ഒരു മകന്റെ അച്ഛനും അമ്മയും ഇപ്പം മരിക്കുന്നത്. ഇവർ രണ്ടുപേരും മാത്രമാണ് ആ ഒരു വലിയ വീട്ടിൽ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളാണോ രണ്ടുപേരാണോ ഇങ്ങനെ ഒരു കൃത്യം നടത്തിയത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായ ധാരണയില്ല. പക്ഷെ ഒരാളാണെങ്കിൽ പോലും വ്യക്തമായിട്ടൊരു കൃത്യം നടത്താൻ നമുക്ക് അവിടെ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാല് അവിടെ ഇവരുടെ ഏജ് ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കുറച്ച് 60 വയസ്സിനൊക്കെ മുകളിലുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് എന്തായാലും ഒരാൾ വന്നാൽ പോലും വ്യക്തമായിട്ട് പ്ലാനോട് കൂടി വരുന്ന ഒരാളാണെങ്കിലും അവർക്ക് കൊല്ലാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു ന്യൂസിലേക്ക് നമുക്ക് പോകാം.
ചേരുന്നു അനിറ്റ. നാടിനെ നടുക്കിയ ഇരട്ടക്കൊലയിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ അവിടെ മുൻപ് ജോലി ചെയ്ത ഇതര സംസ്ഥാന തൊഴിലാളി ഉണ്ടല്ലോ, അസം സ്വദേശി ഉണ്ടല്ലോ. അപ്പോൾ ഇതുവരെ നടന്ന ചോദ്യം ചെയ്യലിൽ കൊലപാതകം നടത്തിയത് കസ്റ്റഡിയിലുള്ള ആൾ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് കഴിയുന്നുണ്ടോ? എന്താണ് പുതിയ വിവരങ്ങൾ?
നിലവിലിപ്പോൾ പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രതിയെ കൂടുതൽ ലഭിച്ചതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ അത് സംബന്ധിച്ച് പോലീസിന് പുറത്തുവിടാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണുന്നത് ഡോഗ് സ്ക്വാഡിനെ എത്തിച്ചുള്ള പരിശോധനയാണ് വീടിന്റെ ഈ കോമ്പൗണ്ടിനുള്ളിൽ നടത്തിയിരിക്കുന്നത്. വീടിന്റെ വശങ്ങൾ ചേർന്നുള്ള മതിലുകളിലേക്കാണ് നായ ഓടിക്കയറിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രതി അവിടെ നിന്ന് വന്നിട്ടുണ്ടാവാം എന്നുള്ള സാധ്യതകൾ, നമ്മൾ ആദ്യം പറഞ്ഞ സാധ്യതകളൊക്കെ തന്നെയാണ് ഇപ്പോഴും സ്ഥിരീകരിക്കപ്പെടുന്നത്. വീടിന്റെ മുൻഭാഗത്തെ വാതിൽ ഗേറ്റ് വഴിയല്ല വന്നിരിക്കുന്നത്. വീടിന്റെ ഒരു വശത്തെ ഗേറ്റിലൂടെ പ്രതി അകത്തേക്ക് ചാടി എന്നുള്ള ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ഡോഗ് സ്ക്വാഡിന്റെ പരിശോധനയിലൂടെ പുറത്തേക്ക് വരുന്നത്. മുൻപായിരുന്നു കുറച്ച് സമയം മുൻപ് വിരലടയാള വിദഗ്ധരും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവരിവിടെ പരിശോധനകളൊക്കെ നടത്തുകയും മറ്റ് തെളിവുകളൊക്കെ ശേഖരിക്കുകയും ഒക്കെ ചെയ്തു വരികയാണ്. അതോടൊപ്പം നായ്ക്കളെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധന കൂടിയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇപ്പോൾ സ്ഥലത്തെ തെളിവ് ശേഖരണം അതോടൊപ്പം മറ്റ് കാര്യങ്ങളുമൊക്കെ പൂർത്തിയാക്കുന്ന ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഏതാണ്ട് അതിന്റെ ഒരു അവസാന ഘട്ടത്തിലെത്തിയത്
ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവരുടെ വീട്ടിലെ മുൻ ജോലിക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയതായിട്ട് വരുന്നൊരു ന്യൂസ് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജോലിക്കാരനുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനു മുമ്പ് ഒരു ഇഷ്യൂ ഉണ്ടാവുകയും 8 മാസം മുൻപ് ആ ജോലിക്കാരനെ ഇവർ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജോലിക്കാരൻ ഇവരുടെ ബാങ്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതായത് പണം ഉപയോഗിച്ചിട്ട് എന്തോ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തുകയും ഇവരത് കണ്ടുപിടിക്കുകയും പിന്നീട് 8 മാസം മുൻപ് അവരെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിനുള്ള ദേഷ്യമാണോ ഇത് എന്നുള്ള രീതിയിലും കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നമുക്കത് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി തന്നെയാണോ ഇത് ചെയ്തതെന്നുള്ള കാര്യത്തിലും ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ പോലെ മകനെ കൊന്നത് ആരാണോ അവരുമായി ബന്ധപ്പെട്ട് ഇതിന് വേറെ വിഷയങ്ങളുണ്ടോ, ഇനി ഇത് വേറെ ഏതെങ്കിലും രീതിയിലേക്ക് വഴിതിരിച്ച് പോകുകയാണോ ഒന്നും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും പോലീസ് നല്ല രീതിയിൽ അന്വേഷിക്കുന്നതിന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കൂടുതൽ നായ്ക്കളെ എത്തിച്ചുകൊണ്ടുള്ള തെളിവ് ശേഖരണം പോലുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. മൃതദേഹങ്ങൾ ഇതുവരെ പുറത്തേക്ക് എടുക്കാൻ
അനീഷ, ഈ അസം സ്വദേശി എത്ര വർഷം മുൻപാണ് ഈ വീട്ടിൽ ജോലിക്ക് എത്തിയിരുന്നത്? എത്ര വർഷം മുൻപാണ് ഈ ജോലിയിൽ നിന്ന് ഈ സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ അസം സ്വദേശിയെ പിരിച്ചുവിട്ടത്? ഈ മകന്റെ കൊലപാതക, ക്ഷമിക്കണം, മകന്റെ മരണത്തിലുമുള്ള ദുരൂഹതയും ഇപ്പോൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ആരോപണങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടല്ലോ, അതിന്റെ സാഹചര്യം എന്താണ്?
ഈ അസം സ്വദേശി ഏകദേശം കുറെ അധികം നാളുകളായി തന്നെ ഇവരുടെ സ്ഥലത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. അതിനുശേഷം അവിടേക്ക് അസം സ്വദേശി ഇവിടെ കുറെ അധികം നാളുകളായി തന്നെ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ വീടിന്റെ പിൻവശത്ത് പോലീസ് കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനകളൊക്കെ നടത്തി വരികയാണ്. നമ്മൾ ഈ കാണുന്നത് വീടിന്റെ കോമ്പൗണ്ടാണ്. ഏകദേശം ഒരു വലിയ കോമ്പൗണ്ടാണ്. അവിടെ ഒന്നാകെ തന്നെ പോലീസിന്റെ ഒക്കെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തി വരികയാണ്. കുറെ അധികം നാളുകളായി തന്നെ ജോലി ചെയ്തിരുന്നു. നമ്മളിപ്പോൾ അയൽക്കാരിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അയൽക്കാരിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത് കുറെ അധികം നാളുകളായി തന്നെ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. വലിയ സർവ്വസ്വാതന്ത്ര്യം തന്നെ ഈ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന. വീടിന്റെ പിൻഭാഗത്തെ മതിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വശങ്ങളിൽ എവിടെ നിന്നെങ്കിലും ഒക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. നിലവിൽ ഇപ്പോൾ വീടിന് അകത്തും എല്ലായിടത്തും ഒക്കെ പരിശോധനകൾ.
ഓക്കെ അനീഷ, ആ വീടിന്റെ പിറകുവശത്തു കൂടിയാണോ ഇനി പറയുന്ന കൊലപാതകി വീടിനകത്തേക്ക് കയറിയത്, വീടിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിച്ച് വരികയാണ്. കേബിൾ ലൈനൊക്കെ അവിടെ താഴ്ന്നു കിടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്.
ഈ വീട് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു വലിയൊരു ബംഗ്ലാവ് തന്നെയാണ് അവരുടെ വീട് എന്ന് പറയുന്നത്. അത്രയും വലിയ രീതിയിലുള്ളൊരു വീടാണ്. അപ്പൊ അതിൽ അവിടെ ഇവര് വയസ്സായ രണ്ടുപേര് മാത്രമാണ് താമസിക്കുന്നത്. അവിടുത്തെ ജോലിക്കാരനായിട്ടുള്ള വ്യക്തി ആസാം സ്വദേശിയാണ്. അവരാണിത് ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടത്തിയത് എന്നുള്ള രീതിയിലേക്കാണ് അന്വേഷണങ്ങൾ പോകുന്നത്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇവരാണെന്നുള്ള രീതിയിലൊന്നും വന്നിട്ടില്ല. പക്ഷെ മാധ്യമങ്ങളിലാണെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നത് ഇവരെ എന്തായാലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇയാൾ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പുമില്ല.
അബു ആ സ്പോട്ടിലാണുള്ളത്. അബു നിൽക്കുന്ന സ്ഥലത്താണോ 2017 ഈ വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്? അന്ന് ഈ കുടുംബം പറയുന്ന ചില അസ്വാഭാവികതകളുണ്ടല്ലോ, അതെന്തൊക്കെയാണ്?
അജിത, 2017 ജൂൺ മാസം 3-ാം തീയതി രാവിലെയാണ് ഈ പ്രദേശത്ത് വെച്ചത്. കാരിത്താസിലെ റെയിൽവേ ട്രാക്കാണ്, കോട്ടയം കാരിത്താസാണ്. ഈ റെയിൽവേ ട്രാക്കിന് സമീപത്താണ് വിജയകുമാറിന്റെ മകൻ ഗൗതമനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേഹത്തു നിന്നും ചോര വാർന്ന നിലയിലായിരുന്നു മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തുന്നത്. കാറിനുള്ളിൽ വിജയകുമാറിന്റെ മകൻ ഇവിടെ കാറിലെത്തുകയും കാറിനുള്ളിൽ നിന്നും ഇറങ്ങി റെയിൽവേ സ്റ്റേഷന്റെ ഈ റെയിൽവേ ട്രാക്കിന് സമീപത്തെത്തി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു എന്നുള്ളൊരു കണ്ടെത്തലാണ് ലോക്കൽ പോലീസും അതോടൊപ്പം ക്രൈംബ്രാഞ്ചും നടത്തിയത് ആദ്യഘട്ടത്തിൽ. പിന്നീടാണ് ഈ കേസിൽ അസ്വാഭാവികതയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് വിജയകുമാർ ഹൈക്കോടതി അടക്കം സമീപിക്കുന്ന കാര്യത്തിലേക്ക് പോയത്. ഇതിൽ പ്രധാനമായും പറയേണ്ടത് വിജയകുമാറിന്റെ മകനായ ഗൗതം മരിക്കാനിടയായത് നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവ്, അതോടൊപ്പം കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവുമാണ് മരണത്തിന് കാരണമെന്നാണ് പറഞ്ഞത്. ഈ കാറിനുള്ളിൽ മകന്റെ ഗൗതമിന്റെ കാറിനുള്ളിൽ ഫ്രണ്ട് സീറ്റിലും അതോടൊപ്പം ബാക്ക് സീറ്റിലും രക്തം തളം കെട്ടിയ നിലയിലും കണ്ടെത്തിയിരുന്നു. പിന്നീട് ഈ കാർ നിർത്തിയിരുന്നത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതൊരു മേമ്പാലമുണ്ട്. ഈ മേമ്പാലം പുതിയതാണ്. 2017 ഇവിടെ ഇങ്ങനെ ഒരു മേമ്പാലമില്ല. മറ്റൊരു കാറിന് ഈ ഒരു സമീപ പ്രദേശത്തേക്ക് എത്താൻ വേണ്ടി വഴിയില്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നടന്നായിരിക്കണം സ്വാഭാവികമായിട്ടും ഒരാൾ ഇവിടേക്ക് എത്തേണ്ടത്. അതല്ലെങ്കിൽ വിജയകുമാറിന്റെ മകനായിട്ടുള്ള ഗൗതം ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കത്തി കൊണ്ട് സ്വയം കുത്തി മുറിവേൽപ്പിച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവിടെ ഈ റെയിൽവേ ട്രാക്കിന് സമീപം എത്തിയിട്ടാവണം അത് ചെയ്യേണ്ടത്. അതല്ലാണ്ട് കാറിനുള്ളിൽ വെച്ച് ഒരാൾക്ക് സ്വയം അങ്ങനെ പരിക്കേൽപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ ആഴത്തിലുള്ള മുറിവ് സ്വയം ഏൽപ്പിച്ചതിന് ശേഷം ഇവിടേക്ക് നടന്നെത്തി എത്താനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ളതായിരുന്നു വിജയകുമാർ ചൂണ്ടിക്കാണിക്കുകയും അതോടൊപ്പം കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഇതാണ് ഈ ആദ്യം മുതൽക്ക് തന്നെ ഈ തിരുവാതിർക്കൽ ഈ ദമ്പതികളുടെ ഈ ഒരു ഇരട്ടക്കൊലപാതകത്തിൽ ആദ്യം മുതൽക്ക് തന്നെ ഒരു ദുരൂഹത സംശയിക്കാൻ നാട്ടുകാരും പോലീസും ഒക്കെ സംശയിക്കാൻ കാരണമായത്. കാരണം ഇത്തരത്തിലൊരാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോഴും ആഴത്തിലേറ്റ നെഞ്ചിലും കഴുത്തിലുമേറ്റ ആഴത്തിലേറ്റ ഒരു മുറിവുണ്ട്. അതെങ്ങനെയാണ് ഒരു ആത്മഹത്യയാകുന്നത് എന്നുള്ള സംശയം വിജയകുമാറിന് സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു.
ശരി,
അതുകൊണ്ട് തന്നെയാണ് കാലങ്ങളോളം നീണ്ടൊരു നിയമ പോരാട്ടത്തിലേക്ക് പോവുകയും ഈ ഒരു കേസ് ഹൈക്കോടതി CBI അന്വേഷിക്കണമെന്ന് പറയുകയും ചെയ്തത്. ഇതിൽ മറ്റൊന്ന് എടുത്തു പറയേണ്ടത് ഈ ഫെബ്രുവരി മാസമാണ് ഇത്തരത്തിൽ ഹൈക്കോടതി ഈ കേസ് CBIക്ക് വിടുന്നത്. CBI അന്വേഷണം, CBI FIR register ചെയ്ത് ഇതിന്റെ അന്വേഷണം തുടങ്ങിയ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ ഇവരെ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത് എന്നുള്ളൊരു കാര്യം.
ഓക്കെ അബു, വ്യക്തമാണ്. എന്തായാലും വിജയകുമാറിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയത് ആര്? മകന്റെ മരണത്തിലെ ദുരൂഹത അതിപ്പോഴും നിലനിൽക്കുകയാണ്. CBI അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇപ്പോൾ നാട്ടുകാർ
ഈ മകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്നതിന് കുറച്ചു മുൻപ് നടന്നിട്ട് പോകാനുണ്ട്. എന്നിട്ടാണ് റെയിൽവേ ട്രാക്കിലേക്ക് എത്തുന്നത്. അതിനു മുൻപ് തന്നെ അവിടെ വാഹനം നിർത്തിയിട്ടിട്ടാണ് ഈ ഒരു വ്യക്തി പോകുന്നത്. പക്ഷേ ഇതിൽ ഒരു കൊലപാതകം എന്നുള്ള രീതിയിലേക്ക് അവർക്ക് സംശയിക്കാൻ തോന്നിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചിട്ടാണ് ഈ ഒരു വ്യക്തി റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്നതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നിക്കില് ഈ കുത്തി പരിക്കേൽപ്പിക്കുന്നത് റെയിൽവേ ട്രാക്കിൽ എത്തിയതിനു ശേഷമാണ് എങ്കിലും നമുക്കത് തീരുമാനിക്കാം, അവിടെ വെച്ച് തന്നെ വേറെ രീതിയിൽ മരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്താണെന്ന്. പക്ഷെ ഇവരുടെ കാറിൽ തന്നെ കുത്തി പരിക്കേൽപ്പിച്ച ആ ഒരു ബ്ലഡും കാര്യങ്ങളൊക്കെ തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്ത് അവിടുന്ന് വേറെ എന്തെങ്കിലും പിടിവലിയും കാര്യങ്ങളൊക്കെ നടന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും വേറെ ആരെങ്കിലും ഈ ഒരു വ്യക്തിനെ, ഈ മകനെ കുത്തിയിട്ട് അവിടുന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു കൊലപാതകം എന്നുള്ള രീതിയിലേക്ക് പോയതാണോ എന്നുള്ള സംശയങ്ങൾ ഇവർക്ക് വരികയും ഇവരങ്ങനെയാണ് ഈ എന്തായാലും ഇത്രയും ദൂരെ നിന്ന് സ്വയം കുത്തി പരിക്കേൽപ്പിച്ച ഒരു വ്യക്തിക്ക് അവിടെ നിന്ന് നടന്നിട്ട് ഇത്രയും വേഗം ഇങ്ങനെ ചോരയും ഒലിപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ അവർ എത്തിയതോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു കേസിലേക്ക് അവർ ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. പിന്നീട് അത് CBIയെ ഏൽപ്പിക്കുകയും കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് CBI ആ കേസ് ഏറ്റെടുത്ത് ഇപ്പൊ അന്വേഷണം തുടങ്ങുന്ന ഒരു സിറ്റുവേഷനിൽ എത്തുന്ന അവസരത്തിലാണ് ഇവരെ കൂടിയിട്ട് ഈ ഒരു രീതിയിലേക്ക് കൊല്ലുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അതും അതിക്രൂരമായ രീതിയിലാണ് ഇവരെ കൊന്നിട്ടുമുള്ളത് എന്നുള്ളതാണ് വളരെ വിചിത്രമായ ഒരു കാര്യം. അത് ഇതെന്തോ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്, അല്ലാതെ വേറെ സാമ്പത്തികമായി അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള മോഷണ ശ്രമമോ കാര്യങ്ങളോ അല്ല എന്ന് തന്നെ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവരെ അറിയാവുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതോ ഒരു വ്യക്തി തന്നെയാണെന്നാണ് പറയുന്നത്. വേലക്കാരി രാവിലെ വന്നിട്ട് നോക്കണ സമയത്താണ് വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇങ്ങനെ ഇവര് മരിച്ച നിലയിൽ കാണുന്നത്. അപ്പൊ 2018 ഈ ഒരു വിഷയം, മകൻ മരിച്ചൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു വിഷയം വാദിച്ച വക്കീല് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് അസഫ് അലിയാണ്. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ സംഭവത്തിൽ എന്താണ് ഇപ്പോൾ ഒരു ദുരൂഹത കാണുന്നത്?
ഇതിന്റെ ദുരൂഹതയുണ്ട്, അത് അന്വേഷണ വിഷയമാക്കേണ്ടതാണ്. ഈ വൃദ്ധ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവം വിശദമായ അന്വേഷണ വിഷയമാക്കേണ്ട ഒന്നാണ്.
ഇപ്പോൾ ഈ 2017 ഇവരുടെ മകന്റെ മരണം അത് കൊലപാതകമാണെന്നുള്ള രീതിയിൽ
കൊലപാതകം എന്നാണ് കേരള ഹൈക്കോടതിയുടെ വിധിയിൽ തന്നെ അതൊരു ഹോമിസൈഡൽ ഡെത്താണെന്ന്, അത് സൂയിസൈഡ് അല്ല. കേരള പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും കണ്ടെത്തൽ ഹോമിസൈഡ് അല്ല, അത് സൂയിസൈഡ് ആണെന്നാണ്. ഹൈക്കോടതി IGയെ സ്വമേധയാ കക്ഷി ചേർത്തു, കേസന്വേഷണത്തിന് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. IGയുടെ നിർദ്ദേശം പോലും മുഴുവനായും പാലിക്കാതെ അതൊരു റെഫർ റിപ്പോർട്ട് കൊടുത്തു, ഇത് ആത്മഹത്യയാണ്. അതും സ്വീകരിക്കാതെയാണ് കേരള ഹൈക്കോടതി ഇത് ഒരു കൊലപാതകം തന്നെയാണ്, അത് CBI അന്വേഷിക്കണം, കേരള പോലീസ് അന്വേഷിച്ചാൽ പോരാ എന്ന് പറഞ്ഞത്. അപ്പൊ ആ പശ്ചാത്തലത്തിൽ ഈ കൊലപാതകം വളരെ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്.
ഇപ്പോൾ അന്നത്തെ 2017 കൊലപാതകത്തിൽ CBI അന്വേഷണത്തിൽ ഉത്തരവ് വന്നിട്ട് എത്ര ദിവസങ്ങളായിട്ടുണ്ടാവും?
2 മാസം, 2-3 മാസമായിട്ടും
അതായത് ഉത്തരവ് വന്ന് 2-3 മാസത്തിനിടയ്ക്ക് ഈ വൃദ്ധ ദമ്പതികൾ കൊല്ലപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ദുരൂഹത ഉണ്ടെന്നുള്ളതാണ്.
ഉണ്ടാക്കും.
ആദ്യഘട്ടത്തിൽ പോലീസിന് വലിയ വീഴ്ച വന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ആ രീതിയിൽ റിപ്പോർട്ട് വരുന്നത്.
ഗുരുതരമായ വീഴ്ചയാണ് പോലീസിന് വന്നത്. ഹൈക്കോടതിയുടെ കണ്ടെത്തൽ തന്നെ അതാണ്. പരിക്കുകൾ, ഒന്നിൽ കൂടുതൽ പരിക്ക് കഴുത്തിന് വരികയാണ്. അപ്പൊ സ്വയം വരുത്തിയ പരിക്കാണെങ്കിൽ ഒരു പരിക്ക് വരുത്തുമ്പോഴത്തേക്ക് തന്നെ കൈ കൊലാപ്സ് ആകും. 2, 3, 4 പരിക്കുണ്ടാക്കാൻ പറ്റില്ല. എന്നിട്ടും കേരള പോലീസ് പറഞ്ഞത് സ്വയം ഉണ്ടാക്കിയുണ്ട പരിക്കാണ്, ആത്മഹത്യയാണ്. അപ്പൊ അതിൽ യാതൊരു അർത്ഥമില്ലാത്ത ഒരു ഇതായിരുന്നു വാസ്തവത്തിൽ.
അന്നത്തെ 2017 കൊലപാതകവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു പോലീസിന്റെ അന്വേഷണത്തിൽ?
അല്ലാതെ CBI അന്വേഷിച്ചുകൊണ്ടിരിക്കല്ലേ
ഇപ്പോൾ നിലവിൽ ഈ മരണം കൂടി ഉണ്ടായ സാഹചര്യത്തിൽ ഇത് ബന്ധമുണ്ടെന്ന് തന്നെയാണ് സംശയിക്കുന്നത്.
എന്ന് ഊഹിക്കും.
തീർച്ചയായും 2017-ലെ മരണം അത് ആത്മഹത്യയാണെന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് വന്നെങ്കിലും പിന്നീട് കുടുംബം തന്നെയാണ് ഇത് കൊലപാതകമാണെന്നുള്ള സംശയം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് അസഫ് അലി ആയിരുന്നു. ഇപ്പോൾ ഇതിൽ CBI അന്വേഷണത്തിനുള്ള ഉത്തരവ് വന്ന് 2 മാസങ്ങൾക്കിപ്പുറമാണ്, അതായത് അധിക കാലതാമസം ഇല്ലാത്ത ഒരു സമയത്താണ് ഇപ്പോൾ ഈ വൃദ്ധ ദമ്പതികളും കൊല്ലപ്പെടുന്നത്. സ്വാഭാവികമായും ഇതിൽ കണക്ഷൻ ഉണ്ട്, സ്വാഭാവികമായും ഇതിൽ സംശയിക്കേണ്ടതുണ്ട്.
അപ്പൊ ഇതിൽ വക്കീല് പറയുന്ന ഒരു കാര്യമുണ്ട്, വ്യക്തമായിട്ട് ഇവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മകന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരള പോലീസിന് ഭയങ്കരമായിട്ടുള്ള ഒരു വീഴ്ചയും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവര് ഇത് സൂയിസൈഡ് ആണെന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ എഴുതി തള്ളുകയും ആ റിപ്പോർട്ടൊക്കെ ക്ലോസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ആ റിപ്പോർട്ടൊക്കെ കൊടുക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായെന്നാണ് പറയുന്നത്. എന്തിനാണ് ഇത്രയും തിരക്ക്? ഈ ഒരു കേസ് കാര്യങ്ങളൊക്കെ സൂയിസൈഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്താണ് ഇത്ര തിരക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത് എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ CBIയും കാര്യങ്ങളൊക്കെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അവരെന്തായാലും അത് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന തന്നെ നമുക്ക് വിചാരിക്കാം. CBI ഇത് ഏറ്റെടുത്തിട്ട് 2 മാസം 3 മാസം ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ആർക്കാണ് ഇത്ര തിരക്ക്? അതായത് എന്തിനാണ് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത് ആരാണ് എന്നുള്ള കാര്യങ്ങൾ കൂടിയിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. ഇവരുടെ മരണവും അതുപോലെ തന്നെ ഇവരുടെ മകന്റെ മരണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ദുരൂഹത തന്നെയാണ് ഈ 2 മാസത്തിനുള്ളിൽ ഇവർ മരിക്കുക എന്ന് പറയുന്നത് തന്നെ. അപ്പൊ എന്തായാലും ആ ഒരു വിഷയങ്ങൾ എന്തായാലും അന്വേഷിച്ചിട്ട് CBI വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് വിചാരിക്കാം. അതേ സമയത്ത് തന്നെ ഈ ഒരു മരണത്തിന്റെ ഉത്തരവാദി ആരാണെന്നുള്ള കാര്യവും നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ട് കേരള പോലീസ് തന്നെയാണ് ഇതും അന്വേഷിക്കുന്നത്. അതുപോലെ ഈ ഒരു വിഷയത്തിൽ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ റെയിൽവേ ട്രാക്കിലേക്ക് മെയിൻ ആയിട്ട് ഇവർക്ക് ഇതിലൊരു ദുരൂഹത തോന്നാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ മകന്റെ മരണത്തിലുള്ള ദുരൂഹതയ്ക്ക് കാരണം എന്താണെന്ന് ഇവർക്ക് തോന്നിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റെയിൽവേ ട്രാക്കിൽ നിന്നും റെയിൽവേ ട്രാക്കിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. അവിടെയാണ് ഇവരുടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ വണ്ടിയിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചു എന്ന് പറയുന്ന രീതിയിൽ ഇവർക്ക് ഇവരുടെ ആ ഒരു ബ്ലഡും കാര്യങ്ങളൊക്കെ വണ്ടിയിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സ്വയമായിട്ട് കുത്തി പരിക്കേൽപ്പിച്ച ഒരാൾക്ക് ഇത്രയും ദൂരത്തേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ രക്തത്തിൽ കുളിച്ചിട്ട് ഈ ഒരു ട്രാക്കിലേക്ക് പോവാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവര് നോക്കിയ സമയത്ത് കണ്ടൊരു കാര്യം. അത് ആരോ വേറെ ആരെങ്കിലും ചെയ്തതാവാം, എന്നിട്ട് അവിടെ കൊണ്ട് ഇട്ടതാവാം എന്നുള്ള രീതിയിലൊക്കെ ഇവർക്ക് ദുരൂഹത തോന്നി. അത് വ്യക്തമായിട്ട് കോടതിക്കും തോന്നിയത് കൊണ്ട് തന്നെയാണ് കേരള പോലീസിന് അത്രയും രീതിയിൽ വിമർശിച്ചുകൊണ്ട് ഇതൊരു ആത്മഹത്യയല്ല എന്നും ഇത് വ്യക്തമായിട്ടൊരു കൊലപാതകമാണെന്നും CBIക്ക് ഇത് വിടുമെന്നും പറഞ്ഞത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് പോലീസുകാരുടെ ഭാഗത്ത് നിന്നും ഇപ്പം ഈ ഒരു സംഭവം വന്നതോട് കൂടിയിട്ട് ചോദിക്കണ സമയത്ത് അവരെന്താണ് പറയുന്നത് എന്നുള്ളത് കൂടിയിട്ട് കേൾക്കാം. എങ്ങനെയാ ഈ ഒരു സംഭവം കഴിഞ്ഞ ശേഷം പ്രതികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കുന്ന സമയത്ത് എന്താണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം നമുക്കൊന്ന് കേട്ടുനോക്കാം.
വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിന്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ FIR registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിന്റെ സഹിതം ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന, ഫിംഗർ പ്രിന്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയതെന്നുള്ളത്?
വീടിന്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിന്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലിയാണ്.
കോടാലി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അതോ അമ്മിക്കല്ല് അങ്ങനെ എന്തോ കല്ല് ഉപയോഗിച്ചിട്ടുണ്ടോ?
അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ മൃതദേഹം
കോട്ടയം മെഡിക്കൽ.
പേരെ സംശയിക്കുന്നുണ്ട്. അത് ഒരു വ്യക്തിയാണോ? വീടുമായിട്ട് പരിചയമുള്ള ആളോ?
അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
ഒരാളായിരിക്കും.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
ഭാര്യയും ഇവിടെ ജോലി നോക്കിയിരുന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ജോലിക്കാരി കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെ കുറിച്ചിട്ടൊക്കെ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
ഇല്ല, കസ്റ്റഡിയിൽ പ്രതികളൊന്നും കസ്റ്റഡിയിൽ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
നമ്മുടെ സർവേലൻസിലുണ്ട്.
അങ്ങനെയും പറയാറായിട്ടില്ല, നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഉടനെ പിടിക്കും.
അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും പറയുന്നത് പ്രത്യേകിച്ച് ആരും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നും സർവൈലൻസിലും ആരും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. മെയിനായിട്ട് ഇവർ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പുറത്തു വിടണമെന്ന് ഞാൻ പറയില്ല. കാരണം പ്രത്യേകിച്ച് പ്രതിനെ പിടിച്ച ശേഷം മാത്രം ഇവർ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അല്ലാതെ എല്ലാ കാര്യങ്ങളും മീഡിയക്ക് മുൻപിൽ വിളമ്പിയ ശേഷം പ്രതിക്ക് രക്ഷപ്പെടാനുള്ളൊരു കാരണം പഴുത് നമ്മൾ ഒരുക്കേണ്ട ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പ്രതിനെ അറിയാമെങ്കിലും അത് ഒളിച്ചു വെക്കുന്നത് തന്നെയാണ് നല്ലത്. പിടിക്കുന്നത് വരെ അത് ആ രീതിയിൽ കൊണ്ടുപോകുന്നത് തന്നെയാണ് ഒരു നല്ലത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം എന്തായാലും. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഈ പ്രതി എങ്ങനെയാണ് അകത്തേക്ക് കയറിയത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ ജനാല തുറന്നിട്ടാണ് കയറിയത്. ജനാല തുറന്നിട്ട് പിന്നീട് വാതിൽ തുറക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അമ്മിക്കല്ല് കൊണ്ടുപോയത് ഈ ഒരു വാതിൽ അടിച്ചു തുറക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ വാതിൽ അവർക്ക് തുറക്കാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമ്മിക്കല്ല് യൂസ് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് പുറകുവശത്ത് പോയിട്ട്, ഈ വീടിന്റെ പുറകുവശത്ത് പോയിട്ട് അവിടുന്ന് കോടാലി കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് ഈ ഒരു വീടിനെ കുറിച്ചിട്ടും അവിടെ വീട് നിന്നിട്ട് ശീലമുള്ള ചിലപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ അവിടുത്തെ പണ്ടത്തെ ആ ഒരു ജോലിക്കാരനാകാനും സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. പൂർണ്ണമായിട്ട് നമുക്കത് പറയാൻ പറ്റില്ല എങ്കിൽ പോലും അവർക്ക് വ്യക്തമായിട്ട് ആ ഒരു വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ പോയിട്ട് കോടാലി എടുത്തുകൊണ്ട് വന്നിട്ട് വേറെ ആയുധങ്ങളോ കാര്യങ്ങളോ പുറത്തൊന്നും കൊണ്ടുവരാതെ ആ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ തന്നെ എടുത്തിട്ട് യൂസ് ചെയ്തിട്ട് ഇവരെ കൊന്നേക്കുന്നത്. അതും തലയ്ക്ക് അത്രയും ബ്രൂട്ടൽ ആയിട്ടുള്ളൊരു മരണം തന്നെയാണ് അവിടെ സംഭവിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും ബാക്കി കൂടി പറയുന്നേക്കാം. ഇവരോട് ഈ മകന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താണ് പറയുന്നതെന്ന് കൂടി നോക്കാം.
മകന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് വേറെ സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് 2018 സംഭവിച്ച ഒരു മരണമായിരുന്നു.
CBI അന്വേഷണത്തിന് ഒരു മാസം മുമ്പ് എന്തോ
അതെ, അദ്ദേഹം തന്നെ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നടത്തി അത് CBIക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കേസ് ഫയൽസ് എല്ലാം CBIക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ വിവരങ്ങളും നമ്മൾ CBIനെ ധരിപ്പിച്ചിട്ടുണ്ട്.
സാർ, ഇത് എപ്പോഴാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? രാത്രിയിലാണോ അതോ രാവിലെ?
സൂചന രാത്രിയിലാവാനാണ് മോസ്റ്റ് പ്രോബബിലിറ്റി.
DVR ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ?
DVR നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമായിട്ടില്ല. DVR missing ആണ്.
വീടുമായി അടുത്ത
ബന്ധമുള്ള ആരാണല്ലേ?
അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഒന്നും തോന്നുന്നില്ല അത് കണ്ടിട്ട്.
സാർ, ഇത് വ്യക്തിപരമായ കാരണങ്ങളാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികപരമായ കാരണങ്ങളാണോ?
നേരത്തെ
അങ്ങനെ എന്തെങ്കിലും നമുക്ക്?
വ്യക്തിപരമാണെന്നാണ് നമുക്കിപ്പോ പറയാൻ സാധിക്കുക.
സാറേ, ഈ അമിത്തിനെ അറസ്റ്റ് ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് അമിത് എന്റെ കേസിന്റെ കാര്യങ്ങളെന്ന് പറയാം.
സാർ, ഈ റെയിൽവേ സ്റ്റേഷനിൽ CCTV പരിശോധിച്ചിട്ടുണ്ടോ?
എന്റെ ഫോൺ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തി.
അത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയൊരു കേസായിരുന്നു അത് പണ്ട്.
എത്ര രൂപ?
അത് കഴിഞ്ഞ സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്.
ഈ റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു?
നമ്മൾ പരിശോധിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുണ്ട്, ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട ടൗൺ ഏരിയയിലെ CCTVകൾ പരിശോധിക്കുന്നുണ്ട്. അത് ഈ മാസം ആദ്യമാണ് പുറത്തിറങ്ങിയത്. ഇല്ല, സോഫാർ നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
അയാൾ ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിട്ട് വല്ല പരാതി വിജയകുമാറിന്റെ ഭാഗത്ത്?
ഇല്ല, യാതൊരുവിധ വിജയകുമാറിന്റെ പരാതിയൊന്നും അങ്ങനെയൊന്നും ലഭ്യമായിട്ടൊന്നുമില്ല.
ഇതിൽ കൂടുതലായിട്ടും ആ ഒരു പണ്ടത്തെ ജോലിക്കാരനെ കുറിച്ചിട്ടാണ്, ആസാം സ്വദേശിയായിട്ടുള്ള ജോലിക്കാരനെ കുറിച്ചിട്ടാണ് ഇവർ ചോദിക്കണത്. അതുപോലെ തന്നെ മകന്റെ കാര്യം ചോദിക്കുന്ന സമയത്ത് 2018 നടന്ന ആ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് CBIക്ക് പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. CBIയിലേക്ക് ഈ ഒരു വിഷയം പോകാനുള്ള ഒരു കാരണം തന്നെ ഹൈക്കോടതിക്ക്, അതായത് ഇവർക്ക് ഇങ്ങനൊരു സംശയം തോന്നുകയും കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് അത്രയും വലിയൊരു വീഴ്ച വരികയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അതെന്തായാലും ഇവർക്ക് തുറന്നടിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ട് അത് ആ രീതിയിൽ പറയുന്നുണ്ട്. CBI അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം തന്നെ ഹൈക്കോടതിക്ക് ബോധ്യമായി ഇത് ഒരു മേർഡർ ആണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായിട്ട് CBIക്ക് വിട്ടേക്കുന്നത്. അവർക്ക് ഇവര് സംഘടിപ്പിച്ച വിഷയങ്ങളെല്ലാം അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് നിന്ന് കിട്ടിയ തെളിവുകൾ കാര്യങ്ങളെല്ലാം അവർക്ക് കൈമാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് അതുമായിട്ട് ഇതിന് ബന്ധമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എങ്കിലും ഇത് തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. സ്വാഭാവികമായിട്ട് ഒരാൾ നോക്കുന്ന സമയത്ത് ഈ CBIക്ക് കൈമാറിയിട്ട് 2 മാസമോ 3 മാസമോ ആകുന്നതിന് മുൻപ് തന്നെ ഇങ്ങനൊരു മരണം ഇവിടെ സംഭവിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കണക്ഷനോ കാര്യങ്ങളോ ദുരൂഹതകളോ ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു കൊലപാതകവും ആ ഒരു കൊലപാതകവും തമ്മിൽ ബന്ധമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെന്തായാലും തെളിയിക്കപ്പെടട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.